ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് അരി കടത്തിയെന്ന വ്യാജ വാർത്ത ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണല്ലോ. ഈ വീഡിയോയുടെ ഫാക്ട് ചെക്ക് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ദുരിതാശ്വാസ ഫണ്ടും ക്യാമ്പും അവിടെ നൽകുന്ന ഭക്ഷണവുമെല്ലാമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള കുപ്രചരണങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ രീതിയിലുള്ളൊരു വീഡിയോ പ്രചരിക്കുന്നത്. ഈ വീഡിയോയ്ക്കൊപ്പമുള്ള പ്രചരണത്തിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: വീണ്ടും പഴയ പരിപാടി, രാത്രി ലൈറ്റ് ഓഫ് ചെയ്ത് ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് അരി കടത്തിക്കൊണ്ടു പോകാൻ വന്ന ലോക്കൽ സെക്രട്ടറി ഷാജി അടക്കം പൊതുജനം നല്ല പൂശി വിട്ടിട്ടുണ്ട്. എന്തിനീ കണ്ണിച്ചോരയില്ലാത്ത പ്രവൃത്തി എന്ന ക്യാപ്ഷനോടെയാണ് ഈ വീഡിയോ വാട്സപ്പുകളിലും സോഷ്യൽ മീഡിയയിലും വ്യാപകമായി സംഘപരിവാറുകാരും സർക്കാർ വിരുദ്ധ മനോഭാവമുള്ളവർ പ്രചരിപ്പിച്ചത്. എന്നാൽ ഇതിനെ സംബന്ധിച്ച് മാതൃഭൂമി നടത്തിയ ഫാക്ട് ചെക്കിൽ അതിൻ്റെ വസ്തുത പുറത്തു വന്നിട്ടുണ്ട്. ഈ പ്രചരിക്കുന്ന വീഡിയോയും അതിലുന്നയിച്ചിരിക്കുന്ന ആരോപണവും അടിസ്ഥാനരഹിതമാണെന്നാണ് ഫാക്ട് ചെക്കിലൂടെ കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ നടന്ന സംഭവമെന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്ന ഈ വീഡിയോ വർഷങ്ങൾക്ക് മുൻപുള്ളതാണെന്ന് പരിശോധനയിൽ കണ്ടെത്തി. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിലെ പ്രളയകാലത്ത് പരുമലപ്പള്ളിയുടെ ഓഡിറ്റോറിയത്തിൽ പ്രവർത്തിച്ചിരുന്ന ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നുള്ളതായിരുന്നു ഈ വീഡിയോ. നൂറുകണക്കിന് പേരാണ് അന്ന് ഈ ക്യാമ്പിൽ ഉണ്ടായിരുന്നത്. ഇതിന് സമീപത്തായി നാല് ദുരിതാശ്വാസ ക്യാമ്പുകൾ കൂടി പ്രവർത്തിച്ചിരുന്നു. പള്ളിയുടെ ഓഡിറ്റോറിയത്തിൽ തന്നെ പ്രവർത്തിച്ചിരുന്ന മറ്റ് ക്യാമ്പുകളിലേക്ക് വേണ്ട ഭക്ഷ്യസാധനങ്ങളും ഇവിടെ തന്നെയാണ് സൂക്ഷിച്ചിരുന്നത്. ആവശ്യാനുസരണം ഇവിടെ നിന്ന് മറ്റ് മൂന്നിടത്തേക്കും സാധനങ്ങൾ എത്തിക്കുന്നതിനായിരുന്നു ഷാജി ഉൾപ്പെടെയുള്ളവർ അന്ന് ശ്രമിച്ചത്. ഇതിനെയാണ് ചില തൽപര കക്ഷികൾ വീഡിയോ എടുത്ത് ലൈറ്റ് ഓഫ് ആക്കിയപ്പോൾ അരി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ മോഷ്ടിക്കുന്നു എന്ന വ്യാജ പ്രചരണം നടത്തിയത്. നോക്കൂ, ഒരു ദുരന്ത കാലഘട്ടം വരുമ്പോഴാണ് ഇമ്മാതിരി കുപ്രചരണത്തിന് നമ്മുടെ നാട്ടിലെ ചിലർ മുതിരുന്നത്. വസ്തുതയ്ക്ക് നേർ വിപരീതമായി ഒരു ക്യാപ്ഷനും കൊടുത്ത് തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന ഭാഗം കട്ട് ചെയ്തെടുത്ത് ഇതാണ് ഈ നാട്ടിൽ ഇടതുപക്ഷത്തുള്ളവർ ചെയ്യുന്നത്, അതുകൊണ്ട് ദുരിതാശ്വാസ നിധിയിൽ ഉൾപ്പെടെ ഒരു തരത്തിലും നിങ്ങൾ സംഭാവന നൽകരുത് എന്ന വ്യാജ പ്രചരണത്തിന് ഉപയോഗിച്ച വീഡിയോയും കള്ളമാണെന്ന് ഒടുവിൽ തെളിഞ്ഞിരിക്കുകയാണ്. കള്ളം ഉലകം ചുറ്റിയതിന് ശേഷം സത്യം പുറത്തേക്ക് വരുമ്പോൾ എത്ര പേർ ഇത് അറിയുമെന്നറിയില്ല. എന്നിരുന്നാലും കാണുന്നവർ തിരിച്ചറിയുക, ഇത് കൊടുമ്പിരി കൊണ്ട വ്യാജ പ്രചരണത്തിന് സംഘപരിവാർ ഉപയോഗിച്ച ടൂൾ മാത്രമാണ്. അതിൽ ആരോപണ വിധേയരായവർ തൊട്ടടുത്ത ക്യാമ്പിലുള്ളവർക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങൾ അടുത്ത ദിവസത്തേക്ക് എടുക്കാൻ വന്നതിനെയാണ് ഇമ്മാതിരിയുള്ള വ്യാജ വീഡിയോകൾ സൃഷ്ടിച്ച് പ്രചരിപ്പിച്ചതെന്ന് തെളിഞ്ഞിരിക്കുകയാണ്.